Hi, hello and welcome back to my channel. പലരും മുടി കുളിച്ചിട്ട് ഡ്രൈ ആക്കാതെ നനഞ്ഞ മുടി അങ്ങനെ തന്നെ കെട്ടിവെച്ചിട്ട്, ഏതെങ്കിലും ഒരു രീതിയിൽ നനഞ്ഞ മുടി അങ്ങനെ തന്നെ കെട്ടിവെച്ചിട്ട് പെട്ടെന്ന് അങ്ങ് റെഡിയായി പോവാണ് പതിവ്. അത് ഇപ്പോൾ ജോലിക്ക് പോകുന്നവരായിക്കോട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ സ്കൂളിൽ കോളേജിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ, പ്രത്യേകിച്ച് സ്കൂൾ സ്റ്റുഡൻസ് ഒക്കെ ആകുമ്പം മിക്ക സ്കൂളുകളിൽ ഇങ്ങനെ ടു സൈഡ് കെട്ടണം, ടു സൈഡ് പിന്നെ ഇടണം എന്നൊക്കെ ഉണ്ടാവും, മിക്ക സ്കൂളുകളിലും ഉള്ളതാണല്ലോ. അപ്പോൾ മിക്കവരും രാവിലെ തന്നെ കുളിച്ചിട്ട് ആ നനഞ്ഞ മുടി അങ്ങനെ തന്നെ കെട്ടിവെക്കൽ പതിവാണ്. ഇത് ഞാനും പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ ഞങ്ങൾക്ക് സ്കൂളിൽ ടു സൈഡ് മുടി പിന്നി കെട്ടണമായിരുന്നു, റിബണൊക്കെ ഇട്ടിട്ട്. അപ്പൊ ഞാനിതുപോലെ രാവിലെ തന്നെ കുളിച്ചില്ലെങ്കിൽ ഒരു ഫ്രഷ്നെസ് കിട്ടില്ലായിരുന്നു, അന്ന് അങ്ങനെയായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ കുളിച്ച് ഈ രണ്ട് മുടി നനഞ്ഞത് തന്നെ ഇങ്ങനെ പിന്നി കെട്ടിയിട്ടിട്ട് കൊണ്ടുവന്നു. ഞാൻ മാത്രമല്ല, ഒരുപാട് പേര് അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പൊ ഇതുകൊണ്ട് നമ്മൾ ഒരുപാട് കോൺസിക്വൻസസ് ഉണ്ടാവും നനഞ്ഞ മുടി ഇങ്ങനെ കെട്ടിവെച്ചാൽ. ഈവൻ നമ്മൾ വെറുതെ എടുത്തൊന്ന് കെട്ടി ജസ്റ്റ് ഒരു ക്ലിപ്പിട്ട് പോയാൽ തന്നെ അങ്ങനെ ഇടാൻ പാടില്ല എന്നാണ് നമ്മൾ നോർമലി കെട്ടി വരുന്നത്. എന്താ, നനഞ്ഞ മുടി കെട്ടി വെച്ചാൽ കായ വരും, മുടി പൊട്ടിപ്പോവും, ഇത് മാത്രമേ നമുക്ക് അറിയുള്ളൂ. പക്ഷെ ഇത് മാത്രമല്ല, ഒരുപാട് കോൺസിക്വൻസസ് ഉണ്ട് കേട്ടോ നനഞ്ഞ മുടി ഇങ്ങനെ കെട്ടി വെച്ചാൽ. സോ അതെന്തൊക്കെയാണെന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഒരിക്കലും നനഞ്ഞ മുടി കെട്ടി വെക്കില്ല. സോ എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം, ഒന്നല്ലെങ്കിൽ നമുക്കിപ്പോൾ വർക്ക് ഉണ്ട്, അല്ലെങ്കിൽ പഠിക്കണം, സ്കൂളിൽ പോകണം, കോളേജിൽ പോകണം എന്നൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ ടൈം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. നമ്മൾ ഫ്രീ ആവുന്ന ടൈം ഈവനിങ് വന്ന ശേഷം അപ്പോഴൊക്കെ ഒന്ന് കുളിക്കാൻ നോക്കുക. അപ്പോൾ പിന്നെ നമുക്ക് മുടി ഇങ്ങനെ നാച്ചുറൽ എയർ ഡ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ നല്ലപോലെ ഡ്രൈ ആക്കുക, നല്ലപോലെ ഡ്രൈ ആക്കിയിട്ട് മാത്രം മുടി കെട്ടുക. സോ ഇതിൻ്റെ കോൺസിക്വൻസസ്, നനഞ്ഞ മുടി കെട്ടിവെക്കുന്നതിൻ്റെ കോൺസിക്വൻസസ് എന്തൊക്കെയാണെന്ന് നമുക്ക് വൺ ബൈ വൺ നോക്കാം. ഫസ്റ്റ് വൺ, ഇപ്പൊ എല്ലാവരും പറയുന്ന പോലെ തന്നെ എന്തുണ്ടാവും, കായ വരും. കായ വരും എന്ന് വെച്ചാൽ മുടി പൊട്ടിപ്പോവും, മുടി കൂടുതൽ കൂടുതൽ പൊട്ടിപ്പോവാനുള്ള സാധ്യത കൂടും എന്നുള്ളതാണ് ഫസ്റ്റ് വൺ. പിന്നെ നമുക്ക് എല്ലാവർക്കും ചിന്തിക്കാവുന്ന പോലെ തന്നെ ഇങ്ങനെ ഈ നനഞ്ഞ മുടി കെട്ടി വെക്കുമ്പോൾ പ്രത്യേകിച്ച് അത്യാവശ്യം വോളിയം ലെങ്ത് ഒക്കെ ഉള്ളവർ അല്ലാന്നുണ്ടെങ്കിലും ശരി, ഷോർട്ട് ഹെയർ ആണെങ്കിലും ശരി, നനഞ്ഞ മുടി ഒന്ന് കെട്ടി വെച്ചാൽ അതിനകത്തൊന്ന് സ്മെല്ല്, ബാഡ് സ്മെല്ല് ഉണ്ടാവും. സോ അത് നമുക്ക് തന്നെ ബുദ്ധിമുട്ടായിരിക്കും, നമ്മുടെ ചുറ്റും ഇരിക്കുന്നവർക്കും ബുദ്ധിമുട്ടായിരിക്കും. സോ നനഞ്ഞ മുടി കെട്ടി വെക്കുമ്പോൾ ഈ ഒരു വല്ലാത്തൊരു, ഇപ്പൊ ഈ മഴക്കാലത്ത് ഷൂസ് ഇട്ടിട്ട് ആ ഒരു സ്മെല്ലുണ്ടല്ലോ, ഷൂസ് ഇട്ടിട്ട് പോകുമ്പോൾ അത് ഊരുമ്പോൾ ആ ഒരു സ്മെല്ല്, അതുപോലെ ആയിരിക്കും ഈ മുടിയിൽ നിന്ന് വരുന്ന ആ ഒരു സ്മെല്ല്. സോ ഈ ഒരു സ്മെല്ല് കൂടുതലായിട്ട് വരും, മുടി പൊട്ടിപ്പോവും. പിന്നെ വരുന്നത് ഹെയർ ഫോളാണ്. ഹെയർ ഫോള് ഒരുപാടധികം കൂടാനുള്ള സാധ്യതയും ഉണ്ട്. ഇതുപോലെ നനഞ്ഞ മുടി കെട്ടിവെച്ചാൽ ഹെയർ ഫോള് കൂടും. പിന്നത്തെ കോൺസിക്വൻസ് ആണ് സ്കാൽപ്പിൽ വരുന്ന ഇൻഫെക്ഷൻസ്. പല ടൈപ്പിലുള്ള ഇൻഫെക്ഷൻസ് വരാനുള്ള സാധ്യത കൂടുതലാണ്.
Especially dandruff. Dandruff എന്ന് പറഞ്ഞാലും ഒരു ഇൻഫെക്ഷൻ ആണല്ലോ. ഡാൻഡ്രഫ് വളരെയധികം കൂടാനായിട്ട് കാരണമാവും. അതുപോലെ തന്നെ ഡാൻഡ്രഫ് പോലെ തന്നെ ബാക്കി പല സ്കാൽപ്പിൽ വരുന്ന ഇൻഫെക്ഷൻസും വരാനുള്ള സാധ്യത കൂടുതലായിട്ടുണ്ടാവും. പിന്നെ സ്കാൽപ്പിലെ ആക്നെ, ചില ചില ആളുകൾക്ക് നമ്മുടെ ഫേസിലൊക്കെ ആക്നേസ് വരുന്ന പോലെ തന്നെ ഫേസിൽ ഇവിടെ ഈ കൈയുടെ മുട്ടില്, എനിക്ക് പണ്ട് ഇവിടെയൊക്കെ നല്ല ആക്നേസ് വരുമായിരുന്നു. അങ്ങനെയൊക്കെ വരുന്ന പോലെ സ്കാൽപ്പിൽ ആക്നേസ് വരും. സോ ഇങ്ങനെ നനഞ്ഞ മുടി കെട്ടി വെക്കുന്നതുകൊണ്ട് സ്കാൽപ്പിലെ ആക്നേസ് വളരെ കൂടുതലായിട്ട് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഹെയർ തിന്നിങ്, ഹെയർ ഫോൾ ഒക്കെ ഞാൻ പറഞ്ഞല്ലോ, ഇതിന്റെ കോൺസിക്വൻസ് ആയിട്ട് വരാം. പല ടൈപ്പ് ഇൻഫെക്ഷൻ വരാം. സോ ഇങ്ങനെ ധാരാളം കോൺസിക്വൻസ് ഇതുകൊണ്ടുണ്ടാവും. പിന്നെ ഹെയറിന്റെ ഫ്രിസിനെസ്, ഹെയർ കൂടുതൽ കൂടുതൽ ഫ്രിസി ആയിക്കൊണ്ടിരിക്കും. നമ്മൾ എത്രത്തോളം നനഞ്ഞ മുടി ഇങ്ങനെ കെട്ടിവെക്കുന്നു അത്രത്തോളം ഹെയർ ഫ്രിസി ആയിക്കൊണ്ടിരിക്കും. സോ ഹെയറിനൊരു പെർമനന്റ് ഡാമേജ് തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും ഈ ഒരു നനഞ്ഞ മുടി കെട്ടിവെക്കുന്നത് കൊണ്ട് ഒരു പെർമനന്റ് ഡാമേജ് തന്നെ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലായിട്ടുണ്ട്. സോ നനഞ്ഞ മുടി മാക്സിമം എന്നല്ല, ഒട്ടും തന്നെ നിങ്ങൾ നനഞ്ഞ മുടി കെട്ടിവെക്കുന്നതിലേക്ക് അതിൽ നിന്ന് എങ്ങനെയെങ്കിലും ടൈം അഡ്ജസ്റ്റ് ചെയ്യുക, എന്തെങ്കിലും ചെയ്തിട്ട് അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തുക. നനഞ്ഞ മുടി കെട്ടിവെക്കാതിരിക്കുക. സോ ഇത്രയധികം കോൺസിക്വൻസസ് ഉണ്ടാവും ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. ഫ്രണ്ട്സ്, ഫാമിലി, റിലേറ്റീവ്സ്, നെയ്ബേഴ്സ് എല്ലാവർക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ അതിന്റെ കൂടെ തന്നെ ഞാൻ ആഡ് ചെയ്യാണ്, ഞാൻ ഈ ബൺ ഹെയർ സ്റ്റൈൽസ് ഒക്കെ ഷോർട്സ് ആക്കി ചെയ്യുമ്പോൾ കുറേയധികം റിക്വസ്റ്റ് വന്നിട്ടുള്ള ഒന്നാണ് ഈ Wet hair കെട്ടിവെക്കുന്ന ഹെയർ സ്റ്റൈൽസ് കുറച്ച് ചെയ്യുമോ എന്നുള്ളത്. Wet hair കെട്ടിവെക്കുന്നത് കൊണ്ട് ഇത്രയും കോൺസിക്വൻസസ് ഉള്ളത് കൊണ്ടാണ് ഞാൻ അതിനെ പ്രൊമോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ആ ഹെയർ സ്റ്റൈൽസ് ചെയ്യാത്ത കേട്ടോ. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.